നമസ്കാരം. വമ്പൻ ഹൈപ്പിലിറങ്ങുന്ന പല ചിത്രങ്ങളും നമുക്ക് നിരാശയാണ് സമ്മാനിക്കാറുള്ളത്. പ്രതീക്ഷയ്ക്കൊത്ത് പലപ്പോഴും ഉയരാറില്ല. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത കാന്താര ചാപ്റ്റർ വൺ ഇന്ന് തിയേറ്ററിൽ പോയി കാണുന്ന സാഹചര്യമുണ്ടായി. സിനിമ നിരാശയാണോ സമ്മാനിച്ചത് അതോ പ്രതീക്ഷ കാത്തു സൂക്ഷിച്ചോ എന്നൊക്കെയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. റിവ്യൂവിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. തുടക്കം തന്നെ ഒരു കാര്യം പറയട്ടെ, ഓരോ ആളുകളും സിനിമ കാണുന്നത് അവരവരുടേതായിട്ടുള്ള ആസ്വാദന ഒരു ഒരു ശൈലിയിൽ ഇരുന്നു കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പലരുടെയും അഭിപ്രായം വ്യത്യസ്തമായിരിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് എനിക്ക് പറയാനും കഴിയില്ല. അതുകൊണ്ട് ഞാൻ കണ്ട ചാപ്റ്റർ വണ്ണിന്റെ എന്റെ അനുഭവമാണ്, എന്റെ റിവ്യൂ ആണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഋഷഭ് ഷെട്ടി എന്ന് പറയുന്ന സംവിധായകൻ അണിയിച്ചൊരുക്കിയ ഈ സിനിമയ്ക്ക് മുമ്പ് ഇദ്ദേഹം അണിയിച്ചൊരുക്കിയ സിനിമ ചാപ്റ്റർ ടു ആയിരുന്നു. അതായത് ഈ സിനിമയുടെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ചാപ്റ്റർ ടു ആണ്. ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ട ഒരാളാണ്. എനിക്ക് ആ സിനിമ നൽകിയ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് വേറെ ലെവലായിരുന്നു. ഒരു രോമാഞ്ചിഫിക്കേഷൻ ഒരു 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 മൂഡാണ് എനിക്ക് ആ സിനിമ നൽകിയത്. അതായത് ആ സിനിമയിലെ ഓരോ രംഗങ്ങളും, അതുപോലെ തന്നെ ആ സിനിമയെ പിടി സിനിമയുടെ തിരക്കഥ, മ്യൂസിക്, അങ്ങനെ ഏത് ഭാഗം എടുത്തു പറഞ്ഞാലും നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് ഇനി ഒരു ഭാഗം കൂടി അണിയിച്ചിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സിനിമയുടെ ഇനി ഇറങ്ങുന്ന ഭാഗം, അതായത് ഈ ഭാഗം അതിഗംഭീരമായിരിക്കും എന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഒട്ടും ഹൈപ്പില്ലാതെ തിയേറ്ററിലെത്തി വമ്പൻ കളക്ഷൻ വാരിയ വമ്പൻ ഹിറ്റായി മാറിയ ഒരു സിനിമയായിരുന്നു ഈ സിനിമയുടെ ആദ്യ ഭാഗമായിട്ടുള്ള കാന്താര ചാപ്റ്റർ ടു. ഇപ്പോൾ ആ ചാപ്റ്റർ വണ്ണിലേക്ക് വരുമ്പോൾ സത്യം പറഞ്ഞാൽ എന്തിനായിരുന്നു ഋഷഭ് ഷെട്ടി ഇങ്ങനൊരു പടം എടുത്തു വെച്ചത് എന്ന് തോന്നിപ്പോയി. എന്തിനായിരുന്നു ഇമാതിരി ഹൈപ്പ് കൊടുത്തത് എന്ന് തോന്നിപ്പോയി. സിനിമ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ ഞാനോർത്ത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സിനിമ ട്രാക്കിലേക്ക് വരുമെന്ന് വിചാരിച്ചു. ആദ്യ ഭാഗമൊക്കെ നനഞ്ഞ ഒരു ഓലപ്പടക്കം എന്ന് പറയാതെ വയ്യ. ഒരു ഘട്ടത്തിൽ പോലും സിനിമയങ്ങ് ഹൈപ്പിനനുസരിച്ച് അങ്ങ് ഉയരുന്നില്ല. വളരെ മോശം, വളരെ പുവർ ഒരു തിരക്കഥ എന്ന് പറയാതെ വയ്യ. എന്നാൽ ടെക്നിക്കൽ സൈഡൊക്കെയോ ഗംഭീരമാണ്, ഗംഭീര വിഷ്വൽ ട്രീറ്റ് ആണ്, എല്ലാവരും അഭിനയവും അടിപൊളിയാണ്, മ്യൂസിക് ഒന്നും ഒരു രക്ഷയില്ല. പക്ഷേ തിരക്കഥ ഇതാ കിടക്കുന്നു. തിരക്കഥ നല്ലതല്ലെങ്കിൽ പിന്നെ സിനിമയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സിനിമയുടെ ആദ്യ ഭാഗം ഹിറ്റായത് പോലും മികച്ച തിരക്കഥയും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഒത്തുവന്നതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ ദാ തിരക്കഥ ആകെ ഏറ്റവും നശിച്ച, ഒരു രീതിയിലും നമ്മളെ എൻഗേജ് ആക്കാത്ത, ഒരു രീതിയിലുള്ള നമ്മളെന്താ പറയാ ഒരു ഒരു പിടിച്ചെടുക്കാത്ത രീതിയിലുള്ള ഒരു തിരക്കഥയാണ്. ഫസ്റ്റ് ആദ്യ ഭാഗമൊക്കെ കണ്ടപ്പോ, അതായത് ഇതിന്റെ ഇന്റർവെല്ലിന് മുമ്പുള്ള ഭാഗമൊക്കെ കണ്ടപ്പോ സിനിമ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇഴയാണ്, ഇഴഞ്ഞിഴഞ്ഞിങ്ങനെ പോവുകയാണ്. എന്നാൽ ഇന്റർവെൽ പഞ്ചെങ്കിലും സൂപ്പർ ആയിരിക്കും എന്ന് വിചാരിച്ചു. ഒരു ശരാശരി ഇന്റർവെൽ പഞ്ച് മാത്രം. പിന്നീട് പടം ഒരു വേഗത കൈവരിക്കുന്ന രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോഴാണ് രണ്ടാം പകുതിയിൽ സിനിമ കുറച്ചുകൂടിയൊക്കെ ഒച്ചൊഴി ഒച്ച ഇഴയുന്നതിനേക്കാൾ വേഗതയിൽ പോകാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ പരാജയപ്പെട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിച്ചത്. പലയിടങ്ങളിലുമൊക്കെ നമുക്ക് ഭയങ്കര മാസമായിട്ടുള്ള രോമാഞ്ചിഫിക്കേഷൻ ഒരു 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 അനുഭവം നൽകാൻ വേണ്ടി മ്യൂസിക്കൊക്കെ കുത്തി നിറച്ച് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ ഒരു അത് എന്നിലെ ആരാധകനെ അങ്ങനെ പൂർണ്ണ സംതൃപ്തനാക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ചാപ്റ്റർ ഈ ടു, അതായത് ആദ്യം ഇറങ്ങിയ ഭാഗം തിയേറ്ററിൽ പോയി കണ്ട് അത്രമാത്രം എനിക്കത് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്, എന്തിനു വേണ്ടിയാണ് ഇവരിങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് തോന്നിപ്പോയി. മാത്രമല്ല ഋഷഭ് ഷെട്ടി എന്ന് പറയുന്ന ഈ സംവിധായകനും നടനുമായിട്ടുള്ള വ്യക്തി, ഇദ്ദേഹം ഫസ്റ്റിലും സെക്കൻഡിലും പരാജയമാണെന്ന് ഞാൻ പറയുന്നില്ല. അവർ അയാൾ അയാളുടെ ആ പണിയൊക്കെ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ തിരക്കഥ അതാണ് ഇവിടെ നശിപ്പിച്ചിട്ടുള്ളത്. ആദ്യ ഭാഗം നമുക്ക് ധൈര്യമായി പറയാം, മോനെ പോയി കണ്ടോ, സൂപ്പറാണ്, ഗംഭീരമാണ്, എത്ര തവണ വേണമെങ്കിലും കാണാമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇത് വൺ ടൈം വാച്ചബിൾ മൂവി എന്ന് പോലും പറയാൻ പറ്റില്ല. ടെക്നിക്കൽ സൈഡ് കൂടി ഇതിന്റെ വീക്ക് ആയിരുന്നുവെങ്കിൽ തീർന്നു പോയാണ്, നിലംപരിശായി പോയാനെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്റർവെൽ ആയപ്പോ തന്നെ ആൾക്കാർ ഇറങ്ങിപ്പോയാനെ എന്ന് പറയാതെ വയ്യ. മാത്രമല്ല ഇനി ഇതിന്റെ പോസിറ്റീവ് ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ടെക്നിക്കൽ സൈഡൊക്കെ നല്ല ഗംഭീരമായിരുന്നു. ജയറാമേട്ടന്റെ കാര്യം, ജയറാമേട്ടന് നല്ല ഗംഭീരമായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള കഥാപാത്രത്തെ തന്നെ എന്തായാലും കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും മറുഭാഷാ ചിത്രങ്ങളിലൊക്കെ ജയറാമിനൊന്നും നല്ല കോമാളിയാക്കിയൊക്കെ സൈഡാക്കുന്ന പല സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഇടക്കാലത്ത് ഇറങ്ങിയ എല്ലാ ബിഗ് ബഡ്ജറ്റ് പടങ്ങളിലും ജയറാമേട്ടൻ ഉണ്ടായിരുന്നു. പക്ഷെ ജയറാമേട്ടൻ എല്ലാം കോമാളിയാക്കി നശിപ്പിച്ച് ഒരു ഒരു സൈഡ് ഒതുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളതെങ്കിൽ ഇന്നകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ ജയറാമേട്ടന് കൊടുത്തിരിക്കുന്നു. ജയറാമേട്ടൻ ആ വേഷം അതിഗംഭീരമായിട്ട് ചെയ്തിട്ടുമുണ്ട്, നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചു വെച്ചിട്ടുമുണ്ട്. പക്ഷെ തിരക്കഥ വേസ്റ്റ് ആയതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്തൊക്കെ ചെയ്തു വെച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. അതുപോലെ തന്നെ നായിക എത്തിയിട്ടുള്ള രുക്മിണി എന്ന് പറയുന്ന നായിക, അവരുടെ കഥാപാത്രം വണ്ടർഫുൾ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ആളുകളും അവരവരുടെ കഥാപാത്രങ്ങളൊക്കെ മികസാക്കിയിട്ടുണ്ടെങ്കിൽ പോലും നമുക്കത് കണ്ടുകൊണ്ടിരിക്കാൻ നേരത്ത് എന്താ പറയാ, നമ്മളങ്ങ് പിടിച്ചിരുത്തുന്നില്ല എന്നുള്ളതാണ്. നമ്മളുടെ പ്രേക്ഷകനെ എന്താ പറയുക, ത്രില്ലടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയത്. ഈ ആദ്യ ഭാഗം എവിടെയാണോ പറഞ്ഞു നിർത്തിയത് അതിന്റെ ഒരു ഒരു നമുക്ക് എന്താ പറയാ, ഒരു രണ്ടാം ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അതിന്റെ ഒരു ഒരു തുടർച്ച, അതായത് അതിന്റെ ഒരു ഐതിഹ്യം എന്ന് വേണമെങ്കിൽ ഈ ചാപ്റ്റർ വണ്ണിനെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഇതിന്റെ പ്രമേയത്തിലേക്കൊക്കെ വരികയാണെങ്കിൽ കാട്ടിലുള്ളൊരു ഈശ്വരന്റെ പൂന്തോട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലം, ആ ഗ്രാമത്തിൽ ഇങ്ങനെ ദൈവത്തിനെ പൂജിക്കുന്ന, ദൈവത്തിനെ ജീവനതുല്യം ആരാധിക്കുന്ന ഒരു പറ്റം ഗോത്രവർഗ്ഗക്കാർ ഈ ആദിവാസികളുടെ ഇടയിലേക്ക് നാട്ടുരാജ്യത്ത് നിന്നൊരു രാജാവ് വരികയാണ്. പിന്നെ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു. പിന്നീട് ഇവർ അങ്ങോട്ടേക്ക് പോകുന്നു. പിന്നീട് ഉണ്ടാകുന്ന ചില സംഭവവികാസങ്ങളൊക്കെയാണ് സിനിമ ദൃശ്യവൽക്കരിക്കുന്നത്. വിഷ്വൽ ട്രീറ്റ് ഗംഭീരമാണ്, വാരി വിതറിയിട്ടുണ്ട്. പക്ഷെ നമ്മളെ എന്താ പറയാ, പൂർണ്ണമായിട്ട് അങ്ങ് സംതൃപ്തിപ്പെടുത്താനായിട്ട് ഋഷഭ് ഷെട്ടിയുടെ ഈ ഭാഗത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇനിയും ഒരു ഭാഗം കൂടി ഒരുക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും സിനിമയുടെ അവസാനം അതിനുള്ള ഒരു ഭാഗം കൂടി അങ്ങ് ഇട്ടുവെച്ചിട്ടാണ് നിർത്തുന്നതെങ്കിൽ പോലും ഇനി അത് കാണാൻ പോകാനായിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോന്നുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളും ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടതാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ അനുഭവം നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. എന്തായാലും വലിയ വമ്പൻ ഹൈപ്പിലൊക്കെ സിനിമ വരുമ്പോൾ ഈ സിനിമയൊക്കെ പലപ്പോഴും പരാജയപ്പെടുമ്പോൾ നമ്മൾ എവിടെയാണ് അതിശയപ്പെട്ടു പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ട കൊക്കും കോഴിയൊക്കെ സിനിമ കണ്ടിട്ട് പറയും സിനിമ സൂപ്പറാണെന്ന് പറയും. അപ്പൊ നമ്മൾ പോയിട്ട് നേരെ പോയി സിനിമ തിയേറ്ററിൽ പോയി കാണും. കണ്ട ശേഷം നമുക്ക് തന്നെ തോന്നിപ്പോകും ഈ കൊക്കും കോഴിയൊക്കെ കണ്ട പടം ഇത് തന്നെയാണോ എന്ന്. സത്യത്തിൽ എനിക്കും അങ്ങനെ തോന്നിപ്പോയി എന്നുള്ളതാണ്. ഓൺലൈൻ മീഡിയാസ് ഓരോ സിനിമകൾക്കൊക്കെ കൊടുക്കുന്ന ഹൈപ്പ് ഭയങ്കരം തന്നെ. പക്ഷെ ഇതൊക്കെ കണ്ട് വിശ്വസിച്ച് തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന നമ്മുടെ കീശയാണ് കാലിയാകുന്നത്. എന്തായാലും സിനിമ ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, നിങ്ങളൊരു വലിയ ഹൈപ്പ് സിനിമയുടെ രണ്ടാം ഭാഗം ഒരുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് ഇനിയൊരു ഭാഗം ഒരുക്കുന്നുണ്ടെങ്കിൽ ആദ്യത്തേക്കാൾ മികവുറ്റ ഒരു തിരക്കഥയിൽ ഒരുക്കാൻ വേണ്ടി ശ്രമം നടത്തുക. അങ്ങനെ മികവുറ്റ രീതിയിൽ ഒരുക്കിയത് കൊണ്ടാണ് ബാഹുബലി ടു ഒക്കെ അതിഗംഭീരമായി ഹിറ്റായത്. നിരവധി ബോക്സ് ഓഫീസ് കളക്ഷനുകൾ നേടിക്കൊണ്ട് സിനിമയൊക്കെ പലരുടെയും ഫേവറേറ്റ് ആയി മാറിയത്. എന്തിന് കെ ജി എഫ് ടു പോലും അതിഗംഭീരമായതിന് കാരണം ആ സിനിമ ആദ്യം നൽകിയ ആ ഒരു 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 ഗത്ത്, ആ ഒരു ഒരു രോമാഞ്ചിഫിക്കേഷൻ ആ സെക്കൻഡിലും ഒരുക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ അത് ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഋഷഭ് ഷെട്ടി തന്നെ പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് എന്തായാലും നിർത്തുകയാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇത് എന്റെ അനുഭവം മാത്രമാണ്. നൂറും ഇരുന്നൂറും മുന്നൂറും രൂപയൊക്കെ കൊടുത്ത് സിനിമ കാണുന്ന വ്യക്തിക്ക് സിനിമ കണ്ട അനുഭവം പങ്കുവെക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുന്നത്. അത് എന്റെ അവകാശമാണ്, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.